വിശുദ്ധ അമ്മ ത്രേസ്യ ദൈവാലയം, കൊണ്ണിയൂര്. ഈ പള്ളി കാണിക്കേണ്ട പ്രത്യേകത എന്തെന്നറിയാവോ? ഈ പള്ളി കയറണമെങ്കിൽ ഇത് നമ്മളാ കാണുന്ന അത്രയും പടി മേലെ കയറിയാലേ ആ പള്ളിയിലവിടെ എത്തും. ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാൻ തോന്നി. അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് ഈ പടിയെ കയറി നോക്കിയാലോ? ഏതാണ്ട് ശബരിമല കയറുന്നൊരു ഫീലാണ്. അപ്പോൾ നമ്മൾ പടി തുടങ്ങുകയാണ്. എണ്ണിക്കൊണ്ട് കയറിയാലോ? 1 2 3 4 5 6 7 8 9 10 11 12 13 14, 14 പടി നമ്മൾ കയറി കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിലൊരു ഗ്രോട്ടയുണ്ട്. KCYM Konniyoor silver jubilee അവരുടെ ഓർമ്മയ്ക്ക് ഇല്ല, അവരുടെ സ്പോൺസറിലുള്ള ഒരു ഗ്രോട്ടോയും ഒരു കൊച്ചു കുരിശടി. അപ്പോൾ നമ്മൾ 14 പടി എണ്ണിയല്ലോ. ഇനി നമുക്ക് വിടാം. 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35-ാമത്തെ പടി എത്തുമ്പോൾ അവിടെ ഒരു ക്രിസ്തുരാജൻ്റെ രൂപമുണ്ട്. ചെറുതായിട്ട് എരച്ചു തുടങ്ങി. നമുക്ക് താഴോട്ട് നോക്കിയാലോ? അവ ഇത്രയും പടി നമ്മളിങ്ങനെ മേലെ കയറി. എണ്ണം തെറ്റിയോ? കൺഫ്യൂഷനായെന്ന് തോന്നുന്നു. 35-ാമത്തെ പടിയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മളിതിനടുത്ത് ഇതാ 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, അയ്യോ, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84 പടി. KCYMൻ്റെ 2012-15 കൊടിമരം അങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊച്ചു ഗ്രോട്ടോ പരിപാടിയുണ്ട്. അപ്പോൾ അകത്ത് നമ്മുടെ കസിൻ്റെ കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പള്ളി ചുറ്റി വരാം. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ല, ഇഷ്ടംപോലെ ആത്മാക്കൾ നിരന്ന് കിടപ്പുണ്ട്. അവിടെ ഒരു ആൽമരവും, അല്ലല്ലോ തേക്ക് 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 മരവും കിടപ്പുണ്ട്. അപ്പോൾ നമ്മളേതാണ്ട് പകുതി വലം വെച്ചു പള്ളീനെ. അപ്പോൾ അതാ കല്യാണത്തിന് ആൾക്കാരൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിട്ടിയ അവസരം പാഴാക്കിയില്ല, വ്ളോഗാക്കി.
ഭാര്യയോട് ചേർന്നായി. ഇവർ ഇരുവരും ഏക ശരീരമായി തീരും എന്നും അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
നമുക്കൊരു വലം കംപ്ലീറ്റ് ആക്കി വരാം.
അതുമൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. കർത്താവിന്റെ സുവിശേഷം.
പ്രിയപ്പെട്ടവരെ, പുരോഹിതന്റെയും സമൂഹത്തിന്റെയും മുൻപിൽ വെച്ച് നിങ്ങളുടെ സ്നേഹം പരിശുദ്ധമായ കൂദാശയാൽ മുദ്രണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങളിന്ന് ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ